Malappuram Puthanathani ചുങ്കത്ത് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിടുന്നതായി പരാതി. ചുങ്കം ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്താതായതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ദുരിതത്തിലാണ്.
കാടാമ്പുഴ വളാഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകൾ വെട്ടിച്ചിറ അടിപ്പാതയിലെ യു ടേൺ എടുത്ത് ആറുവരി പാതയിലൂടെയാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. ഇതിനിടയിലുള്ള ചുങ്കം ബസ് സ്റ്റോപ്പിലിറങ്ങേണ്ടവരെ പക്ഷേ സ്റ്റോപ്പിലിറക്കാതെ വഴിയിൽ ഇറക്കിവിടുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി യാത്രക്കാർ വലിയ ദുരിതമാണ് ഇതുമൂലം അനുഭവിക്കുന്നത്. വെട്ടിച്ചിറയിൽ നിന്ന് പുത്തനത്താണിയിലേക്കുള്ള സർവീസ് റോഡിൽ 2 യു ടേൺ ഉണ്ട്. യു ടേൺ ഒഴിവാക്കി സർവീസ് റോഡ് നേർവഴിയാക്കി മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല.
ചുങ്കത്തുള്ള സർവീസ് റോഡിന്റെ യു ടേൺ വിഷയം പറഞ്ഞുകൊണ്ടാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ കുട്ടികള്, സ്ത്രീകള്, ഇവര് മാസങ്ങളായിട്ട് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. എല്ലാ വാഹനങ്ങളും ചുങ്കം വഴി തന്നെ പോകണമെന്നാണ് ഈ നാട്ടുകാർക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്.
എന്നാൽ ആ വഴി കടന്നുപോകുമ്പോൾ കൂടുതൽ സമയമെടുക്കുമെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. യാത്രാക്ലേശം രൂക്ഷമായതോടെ ചുങ്കം വഴി സർവീസ് നടത്താത്ത ബസ് ജീവനക്കാർക്കെതിരെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ. Kerala vision news, Malappuram.